അരൂർ-തുറവൂർ ആകാശപാത നിർമ്മാണം യാത്രാക്ലേശം പരിഹാരമില്ലാതെ തുടരുന്നു. ജനങ്ങൾ ദുരിതക്കയത്തിൽ തന്നെ. അഞ്ചു ദിവസം അടച്ചിട്ട കുഴികൾ അടച്ചെങ്കിലും രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പൂർവ്വസ്ഥിതിയിലായി. ജനങ്ങൾ പ്രതിഷേധവുമായി വീണ്ടും രംഗത്ത്.
ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കി കഴിഞ്ഞയാഴ്ച അഞ്ചു ദിവസം ദേശീയപാത അടച്ചിട്ട് കുഴികൾ അടയ്ക്കാനെന്ന പേരിൽ കോൺക്രീറ്റ് ചെയ്ത റോഡാണിത്. ഗതാഗതം തുറന്നുകൊടുത്തതോടെ രണ്ട് ദിവസം കൊണ്ട് ഉണ്ടായ അവസ്ഥ. കോൺക്രീറ്റാണെന്ന വ്യാജേന മെറ്റൽ പൊടിയും മെറ്റലും കുഴച്ച മിശ്രിതം നിരത്തി കോൺക്രീറ്റ് റോഡുണ്ടാക്കിയെന്ന് വരുത്തി തീർത്ത് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് കരാറുകാരായ അശോക ബിൽഡേഴ്സ് ചെയ്യുന്നത്. റോഡിന്റെ കിഴക്കുവശത്തെ അവസ്ഥയാണിത്. രണ്ടാമത് അഞ്ചു ദിവസം കൂടി റോഡ് അടച്ചിട്ട് പടിഞ്ഞാറ് വശം സിമന്റ് കട്ടകൾ വിരിക്കുകയാണ് ഇപ്പോൾ. യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ട ഈ ജോലികൾ കൃത്യമായി നടക്കുന്നുമില്ല.
അഞ്ച് ദിവസം ഇവിടുത്തെ നാഷണൽ ഹൈവേ ഫുള്ള് ലോക്ക് ചെയ്തിട്ടുണ്ട്. പതിമൂന്ന് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ടിട്ട് അഞ്ച് ദിവസം കൊണ്ട് ചെയ്ത പ്രവർത്തികളാണ് ഈ റോഡിൽ കാണുന്നത്. ഇപ്പോൾ പടിഞ്ഞാറ് സൈഡ് റോഡ് നന്നാക്കുന്നു എന്ന വേചേരം വാഹനങ്ങളെല്ലാം ഈ സൈഡിലൂടെ കടത്തിവിടുകയാണ്. ഈ സൈഡ് മുഴുവൻ പൊളിഞ്ഞു. ഇനി രണ്ട് ദിവസം കഴിയുമ്പോൾ ഇവരെന്ത് ചെയ്യും? അപ്പുറത്തെ സൈഡ് ബ്ലോക്ക് ചെയ്തിട്ട് ഇപ്പുറത്ത് പണിയാന്ന് പറയും. ഇത് അങ്ങനെ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇവർക്കൊരു ദീർഘവീക്ഷണമില്ലാത്തതിൻ്റെ കുഴപ്പമാണ് സംഭവിച്ചത്. കാരണം ഒന്നാമത് അടിസ്ഥാന സൗകര്യം വികസിപ്പിച്ചിട്ട് വേണം ഇവർക്ക് ഉയരപ്പാതയുമായിട്ട് ഇവർ മുന്നോട്ട് പോകാനായിട്ട്. ഈ കാണകൾ ഈ കാണകൾ വൃത്തിയാക്കിക്കൊണ്ട് ഈ തോട്ടിലേക്ക് ചന്ദ്രൂർ പുത്തൻതോട്ട് വരെ കണക്ഷനുള്ള കാണയാണിത്. ഈ കാണ വൃത്തിയാക്കിക്കൊണ്ട് ഇതിലൂടെ വെള്ളം സുഗമമായി ഒഴുകിപ്പോകാനുള്ള സംവിധാനങ്ങളൊന്നും ചെയ്യാതെ കണ്ട് ജനങ്ങൾക്ക് നടന്നു പോകാനുള്ള ഒരു വഴി പോലും തയ്യാറാക്കാതെ കണ്ടിട്ട് ഇവർ ഈ അശാസ്ത്രീയമായ രീതിയിലെ ഉയർപ്പാത നിർമ്മാണം. ഈ ഫയൽ ചെയ്യുന്ന ചെളികൾ അന്നന്ന് ദിവസം തന്നെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ ജനങ്ങൾക്ക് ഇത്രയും ദുരിതം ഉണ്ടാവില്ലായിരുന്നു. ഇപ്പം തന്നെ ഇവിടെ പറയുന്നത് ഈ ചെളി അവർക്ക് കൊണ്ടുപോയി ഇടാനുള്ള സ്ഥലമില്ലെന്നാണ്. ഒരുപാട് ആളുകൾ അമ്പതും നൂറും ലോഡ് വെച്ച് തങ്ങളുടെ പറമ്പിൽ അടിച്ചു എന്ന് പറഞ്ഞിട്ട് പോലും ഇവരാരും ഇതുകൊണ്ട് ചെവി ചെവി കേൾക്കുന്നില്ല ഇതുകൊണ്ട് അടിക്കാനായിട്ട്. കാരണം ഇവർ രണ്ടായിരം രൂപയ്ക്ക് ഇത് മറിച്ച് ജനങ്ങൾക്ക് വിറ്റുകൊണ്ടിരിക്കുകയായിരുന്നു. അനധികൃതമായിട്ട് ഇവിടെ നിന്നുള്ള ഈ മണ്ണുകളും ഓരോ ആളുകൾക്ക് അവർ പറയുന്ന തോതിനനുസരിച്ച് കൊടുത്ത് കാശ് മേടിച്ചോണ്ടിരിക്കണം. അത് കാരണം ഇവർക്ക് ഇപ്പോൾ ഇത് ഫ്രീ ആയിട്ട് കൊണ്ടുപോയി ജനങ്ങൾക്ക് കൊടുക്കാൻ പറയുമ്പോൾ ഇവർക്ക് ഭയങ്കര വിമുഖതയാണ്. ഈ ചെളി ഈ റോഡിൻ്റെ ഈ മീഡിയത്തിൻ്റെ നടുക്ക് ഇവർ കൂട്ടിയിട്ടേക്കണതാണ്. മഴ പെയ്യുമ്പോൾ ഇത് നേരെ ഒഴുകി ഇങ്ങോട്ട് വരികയാണ്.
ചന്തിരൂർ പാലത്തിന് സമീപത്തു നിന്നും ആരംഭിച്ച കട്ടനിരത്തൽ നാല് ദിവസമായി അര കിലോമീറ്റർ പോലും പൂർത്തീകരിക്കുവാനായിട്ടില്ല. റോഡടച്ചതോടെ ചന്തിരൂർ മുതൽ കുത്തിയതോട് വരെയുള്ള ജനങ്ങൾ ദുരിതക്കയത്തിൽ മുങ്ങിത്താഴുകയാണ്. അരൂർ വഴിയും കുമ്പളം വഴിയും വണ്ടികൾ വഴിതിരിച്ചുവിടുന്നത് മൂലം അഞ്ചും ആറും ഇരട്ടി ദൂരം പണം മുടക്കി യാത്ര ചെയ്താൽ മാത്രമേ അവർക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താനാവൂ എന്ന സ്ഥിതിയാണ് ഉള്ളത്. സമയത്ത് ജോലിസ്ഥലത്തോ ജോലി കഴിഞ്ഞ് വീട്ടിലോ എത്താൻ പറ്റാത്ത സാഹചര്യവുമാണ്. അരൂർ, ചന്തിരൂർ പ്രദേശങ്ങളിലുള്ള വ്യവസായ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളടക്കമുള്ള തൊഴിലാളികൾക്ക് ഈ വഴിയുള്ള ഗതാഗതം നിരോധിച്ചതുമൂലം കാൽനടയായി കിലോമീറ്ററുകളോളം ഈ ചെളിക്കുഴികളിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്ന അത്യന്തം വേദനാജനകമായ അവസ്ഥയാണ് ഉള്ളത്.
ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ട് ഇവിടെ വളരെ പരിതാപകരമാണ് ഞങ്ങളുടെയൊക്കെ അവസ്ഥ. ഞങ്ങളുടെ കുടുംബം വരെ പട്ടിണിയായിരിക്കുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഒരാളും വരുന്നത് ഇതിലെവിടെ എങ്ങനെ ആരാ വരുന്ന മരുന്ന് മേടിക്കാൻ? മരുന്ന് കഴിച്ചില്ല കഴിച്ചില്ല അല്ലെങ്കിൽ അടുത്തുള്ള കടകളിലേക്ക് ആൾക്കാർ പോയി, ഒരാൾക്കും വന്ന് കയറാൻ പറ്റുന്നില്ല.
അത്തരം ഒരു പത്ത് ഇരുന്നൂറോളം കടകൾ ഈ സൈഡിലൊക്കെ ഉണ്ട്. ഈ നാഷണൽ ഹൈവേയുടെ സൈഡിൽ നിൽക്കുന്നവർ ഒരുപാട് കടകൾ നിർത്തിപ്പോയിട്ടുണ്ട്. ഒത്തിരി പേർ കച്ചവടം ഇല്ലാണ്ട് പോയിട്ടുണ്ട്. ഇവർ ജനങ്ങളോട് എന്തൊരു വെല്ലുവിളി പോലെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇവർ നല്ലതാണെന്നെങ്കിൽ ഇവർക്ക് ഇവിടുത്തെ ഇപ്പോൾ ആയിരത്തോളം തൊഴിലാളികളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ കമ്പനിക്ക്. ഒരു മുന്നൂറ് പേരെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് തുറവൂർ വരെ അരവൽ അരൂർ വരെ മൊത്തം അവർക്ക് വർക്ക് ചെയ്ത് തീർക്കാം. അപ്പോൾ അവരെന്താ ചെയ്യണത്? അവരുടെ പണി അവർക്ക് നിർത്താൻ പറ്റുന്നില്ല. അവർ അവരുടെ പണിക്കാരെ വെച്ചിട്ട് യഥേഷ്ടം അവരെ പണി നടക്കുന്നുണ്ട്. നമ്മളിവിടെ വേണം വെക്കുമ്പോൾ കളക്ടർ ആരെങ്കിലും വരുമ്പോഴേക്ക് അവിടെ ഒന്ന് അടച്ചേക്കട്ടെ, ഇവിടെ ഒന്ന് അടച്ചേക്കട്ടെ, കളക്ടർ പോകും. അപ്പോൾ ഇവർ അഞ്ചാറ് തൊഴിലാളികൾ ഒരു മമ്പ ചട്ടിയും മമ്മട്ടിയൊക്കെ ഇട്ട് വന്നിട്ട് അവരെന്തെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്ത് പോവുകയാണ്. മനുഷ്യൻ അനുഭവിക്കുന്ന കുറഞ്ഞത് ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തൊക്കെ ഒരു മാസത്തൊക്കെ രണ്ട് മാസത്തൊക്കെ അല്ലേ, കുറഞ്ഞൊരു മൂന്ന് വർഷം പിടിക്കും. ഈ മൂന്ന് വർഷം വരെ നമ്മൾ സഹിച്ച് നിൽക്കണം. ഈ റോഡടക്കുമ്പോഴൊക്കെ എന്തോരം ആൾക്കാരാണ് യാത്ര ദുരിതം അനുഭവിക്കുന്നത്. എറണാകുളത്തൊക്കെ ജോലിക്ക് പോയിട്ട് വരുന്ന പെണ്ണുങ്ങളൊക്കെ അരൂർ അമ്പലത്തിൻ്റെ അവിടെ വന്ന് ഇറങ്ങിയിട്ട് കുത്തുതോട്, എരമല്ലൂർ, ചമ്മനാടൊക്കെ പോകേണ്ട ആൾക്കാർ നടക്കി നടക്കാൻ പറ്റിയ വഴിയാണ് ഇത്. എത്ര അപകടങ്ങൾ നടന്നു, എത്ര ആൾക്കാർ മരിച്ചു, മുപ്പത്താറോളം ആൾക്കാർ ഇവിടെ മരിച്ചിട്ടുണ്ട്.
കടകളേറിയ പങ്കും അടച്ചു, ചിലത് അടച്ചുപൂട്ടേണ്ടി വരുന്ന അവസ്ഥയിലുമാണ്. ഇനി കിഴക്കുവശത്തെ കുഴികൾ അടയ്ക്കുവാൻ വീണ്ടും അഞ്ച് ദിവസം കൂടി റോഡ് അടച്ചിടേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. ഇനിയും ഈ സ്ഥിതി തുടർന്നാൽ ജനകീയ പ്രക്ഷോഭം കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് ജനകീയ സമരസമിതിയുടെയും സംയുക്ത റെസിഡൻഷ്യൽ അസോസിയേഷന്റെയും തീരുമാനം. Win media, Cherthala.